Sir, it's a very serious matter.
No, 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 no.
Sir, I, I am asking, sir.
Let, let, let me give my ruling.
നിങ്ങൾ വലിയ പ്രസംഗം നടത്തരുത്.
Honorable Minister, I want your intervention, sir.
അദ്ദേഹം പറഞ്ഞ വാചകം നേരിട്ട് ബൈറ്റായി ഞാൻ കേൾപ്പിക്കാം.
He himself mediate with his state government, with union government.
ഇതിനുശേഷം അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നു.
I again
സ്വന്തം വിശ്വാസ്യത കളഞ്ഞുകൊണ്ട് മാധ്യമം പോലെയുള്ള പത്രങ്ങൾ, മനോരമ പോലെയുള്ള പത്രങ്ങൾ ഒരു വ്യാജ വാർത്ത. നമസ്കാരം. ഇന്നത്തെ മാധ്യമ പത്രത്തിന്റെ ഒന്നാം പേജിലെ ഒരു വാർത്തയാണ്. ഭയങ്കര വെളിപ്പെടുത്തൽ, സത്യസന്ധമായ ഒരു വാർത്ത. വാർത്തയുടെ ഉള്ളടക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റിൽ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വായിക്കാം. പി എം ശ്രീ മധ്യസ്ഥൻ JOHN BRITTAS. ഹസനുൽ ബെന്നയുടെ ബൈലൈനിൽ വന്ന റിപ്പോർട്ടിന്റെ ഇൻട്രോ ഇങ്ങനെയാണ്. കേന്ദ്രം നടപ്പാക്കിയ പുതിയ വിദ്യാഭ്യാസ നവീകരണ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിന് കേരളത്തിനും കേന്ദ്രത്തിനും ഇടയിൽ മധ്യസ്ഥനായി നിന്നത് സി പി എം രാജ്യസഭാ കക്ഷി നേതാവ് JOHN BRITTAS ആണെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി DHARMENDRAPRADHAN വെളിപ്പെടുത്തി. ഇതാണ് ഇൻട്രോ. വായിക്കുമ്പോൾ സാധാരണ ഒരു ജനപ്രതിനിധി, അതും രാജ്യസഭാ അംഗം, സ്വീകരിക്കുന്ന കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും ഇടയിലെ പാലം എന്ന പതിവ് കൺസെപ്റ്റ് അല്ല മാധ്യമ വാർത്ത അവതരിപ്പിച്ചത്. എന്തോ ഒരു മോശം കാര്യത്തിന് മധ്യസ്ഥത വഹിച്ചു എന്ന് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടവും വേറൊരു പ്രശ്നമുള്ള ഇടയിൽ ഷാഫി പറമ്പിൽ മധ്യസ്ഥത വഹിക്കുന്നത് പോലെ എന്തോ ഒരു പരിപാടിയാണ് ഇത് എന്ന മട്ടിലാണ് ഇത് അടയാളപ്പെടുത്തുന്നത് ഈ വാർത്ത മാധ്യമം. അതൊരു വെളിപ്പെടുത്തലായി പറഞ്ഞു എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. അതായത് വലിയ എന്തോ രഹസ്യം വെളിപ്പെടുത്തി. ഇനി ഈ വാർത്ത സത്യമാണോ എന്ന് നമുക്ക് നോക്കണം. അതായത് മാധ്യമത്തിന്റെ ഒന്നാം പേജിൽ വന്ന വാർത്ത സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ? അതാണ് ഇന്നത്തെ സ്ഥിതി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഞാൻ ഒന്നും പ്രസ്താവനയൊന്നും പറയുന്നില്ല, കള്ള വാർത്തയാണെന്നോ fake news ആണെന്നോ ഞാൻ പ്രസ്താവിക്കുന്നില്ല. നിങ്ങൾ പ്രസ്താവിക്കുക കേട്ടിട്ട്. ഇനി ഞാൻ മാധ്യമത്തിലെ വാർത്ത സത്യമാണോ എന്ന് പരിശോധിക്കാൻ നേരിട്ട് എന്താണ് നടന്നത് എന്ന് നിങ്ങളെ കേൾപ്പിക്കാം. അതിൽ ചോദ്യോത്തരത്തിനിടയിൽ ബ്രിട്ടാസ് ചോദിക്കുകയാണ്, എൻ്റെ ചോദ്യം കൃത്യമായി ആ അടിസ്ഥാനപരമായ ലക്ഷ്യത്തെ, അതായത് ഫെഡറലിസത്തെ സംരക്ഷിക്കാനുള്ളതാണ് സാർ. സമഗ്ര ശിക്ഷാ പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് അറുപത് is to നാൽപ്പത് ഫോർമുലയിൽ അറുപത് ശതമാനം കേന്ദ്രം, നാൽപ്പത് ശതമാനം സംസ്ഥാനം ആരംഭിച്ചു. എൻ ഇ പി രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ വന്നു. പി എം ശ്രീ വീണ്ടും രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നു. ഇപ്പൊ പെട്ടെന്ന് ബഹുമാന്യ മന്ത്രി, ഞാൻ അദ്ദേഹത്തെ ഏറ്റവും ഉയർന്ന ആദരവോടെ കാണുന്നയാളാണ്, പക്ഷേ ഈ പോളിസി കാര്യത്തിൽ വിമർശനാത്മകമായി എനിക്ക് സംസാരിക്കേണ്ടി വരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഒരു നിലപാടെടുത്തു, പി എം ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ സമഗ്ര ശിക്ഷയ്ക്ക് ഫണ്ട് തരില്ല എന്ന്. രണ്ട് നിയമമാണെന്ന് ആലോചിക്കണം, രണ്ട് പദ്ധതികളാണ്, പക്ഷെ അതിലൊപ്പിട്ടാലേ ഇതിൽ തരൂ എന്ന്. അതാണ് ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ചത്. സാർ, ലോകത്ത് എവിടെയെങ്കിലും ഇത്തരം നിർബന്ധിത നയം കണ്ടിട്ടുണ്ടോ സാർ? കേരളത്തിന്റെ പെൻഡിംഗ് ഫണ്ട് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ അനുവദിച്ചു. വെറും നൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി മാത്രമാണ് തന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൂന്ന് കോടി അനുവദിച്ചു, തന്നതോ നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി പതിനാല് ദശാംശം ഒരു കോടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നാനൂറ്റി ഇരുപത്തെട്ട് കോടി അനുവദിച്ചു, റിലീസ് ചെയ്തത് സംസ്ഥാനത്തിന് തന്നത് പൂജ്യം പൈസ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നാനൂറ്റി അമ്പത്തിരണ്ട് കോടി അനുവദിച്ചു. വെറും തൊണ്ണൂറ്റിരണ്ട് ദശാംശം നാല് ഒന്ന് കോടി മാത്രമാണ് കേരളത്തിന് തന്നത്. ഇത് പ്രതിപക്ഷം ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. സാർ, ഇത് വളരെ ഗൗരവമുള്ള ചോ കാര്യമാണ്.
This is a case applicable to other state governments which are ruled by the opposition. So it's a very serious matter.
No, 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 no.
Sir, I, I am asking, sir.
Let, let, let me give my ruling.
Yes, sir.
You don't give a big speech. This is a question hour. You should be specific to the question. So you will get the answer from the minister. Then other others also can raise their questions. Otherwise, uh, you are consuming more time. So be specific to the question.
Sir, sir, sir,
അപ്പോൾ ചെയർ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ഇടപെട്ടു. നോ നോ, നിങ്ങൾ വലിയ പ്രസംഗം നടത്തരുത്, ചോദ്യോത്തര സമയമാണ്, ചോദ്യം സ്പെസിഫിക് ആയിരിക്കണം, മന്ത്രി ഉത്തരം തരും, മറ്റുള്ളവർക്കും ചോദിക്കാനുള്ളത് ആണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് കൺക്ലൂഡ് ചെയ്യുന്നുണ്ട് ബ്രിട്ടാസ്.
I told you this is a very important matter.
Don't give a big lecture.
No, sir, no, sir.
What is the use of giving a big lecture?
Sir, sir,
You want answer from the minister. You be specific to the question.
sir, I, I want to keep you also abreast about the developments. That's why, sir, my only question is that Samagra Shiksha scheme, which was launched in two thousand eighteen, which shouldn't be linked to any other schemes subsequently launched.
Sir, എൻ്റെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ സമഗ്ര ശിക്ഷാ പദ്ധതി പിന്നീട് വന്ന മറ്റൊരു പദ്ധതിയുമായി ലിങ്ക് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് പി എം ശ്രീ ഒപ്പിടാത്തതിന്റെ പേരിൽ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് നിഷേധിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായ കഴുത്ത് ഞെരിക്കൽ ആണോ എന്നതാണ്.
Is it part of arm twisting, politically motivated policy and stand of the central government that you are denying resources to states?
No, no, this is not, this is not question.
My question, my question, is it part of your political scheme to deny?
Huh? No, no. If you talk like that, then they will be also giving the answer like that.
Let the give, let the give, sir.
Then it will, uh, it is only a waste of time.
So my, my submission to you is that, my submission is that upholding the sanctity of the Samagra Shiksha, will you dealing that scheme from P M Shri for release of funds to the states?
Be specific to the question.
Honorable Minister, I want your intervention, sir.
എന്നിട്ട് അതിന് മറുപടി ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, കേരളത്തോട് അനീതി കാണിക്കുന്നു എന്നുള്ളത് വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഒരു മാധ്യമവും ചൂണ്ടിക്കാണിക്കാത്തതാണ് പി എം സിയിൽ ഒപ്പിടാത്തത് കൊണ്ട് ഇത്രയും വലിയ ക്രൂരത കേരളത്തോട് കേന്ദ്ര ഭരണകൂടം കാണിക്കുന്നുണ്ട് എന്നുള്ളത്. ബ്രിട്ടാസ് അത് വീണ്ടും നിരന്തരം പറയുന്നതാണ്, അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ DHARMENDRAPRADHAN പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: എൻ്റെ പ്രിയ സുഹൃത്ത് JOHN BRITTAS തൻ്റെ വാചാലത കൊണ്ട് ഹൗസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ വ്യക്തമായി പറയുന്നു, ഇത് യൂണിയൻ ഗവൺമെന്റിനെ നയിക്കുന്നവരുടെ മാത്രം പാർട്ടി പോളിസിയല്ല. ഞാൻ ചില നോൺ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യം പറയാം. ബി ജെ പി അല്ലാത്ത സംസ്ഥാനങ്ങൾ അവരൊക്കെ പി എം സിയിൽ ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഹിമാചൽ പ്രദേശ്, കർണാടകം, പഞ്ചാബ്, തെലങ്കാന ഇവർക്കെല്ലാം ശരിയായ അലോട്ട്മെന്റ് ലഭിക്കുന്നുണ്ട്. കേരളത്തിന് മാത്രമാണ് ലഭിക്കാത്തത്. അവർ എൻ ഇ പി, സമഗ്ര ശിക്ഷ, പി എം ശ്രീ എന്നിവ എല്ലാ സംസ്ഥാനങ്ങളുമായി ധാരണയോടെ നടപ്പാക്കുന്ന ദേശീയ പദ്ധതികൾ എന്നുള്ള നിലയിൽ ഇത് നടപ്പാക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട് കേട്ടോ. കേരളത്തിന്റെ കാര്യത്തിൽ എൻ്റെ പ്രിയ സുഹൃത്ത് JOHN BRITTAS തന്നെ കേരള ഗവൺമെന്റിന്റെയും കേന്ദ്രത്തിന്റെയും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ആൾ കൂടിയാണ്. DHARMENDRAPRADHAN പറഞ്ഞ ആ വാചകം ശ്രദ്ധിക്കുക. കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞ വാചകം നേരിട്ട് ബൈറ്റായി ഞാൻ കേൾപ്പിക്കാം.
I don't want to, if he like to listen my answer, he need my specific assurance from me. He himself mediate with his state government, with union government. My dear friend John Brittas, I am, I am very thankful to him. He created the bridge between government of Kerala and government of, uh, government of India.
കേട്ടില്ലേ? ശ്രദ്ധിക്കണം. കേരളത്തിന്റെ കാര്യത്തിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ജോൺ ബ്രിട്ടാസ് കേരള സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ബന്ധിപ്പിക്കുന്ന പാലമായി പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് DHARMENDRAPRADHAN പറഞ്ഞത്. അതൊരു പ്രശംസയാണ്. സാധാരണ ഒരു സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് പോകുന്ന എം പിയുടെ ഡ്യൂട്ടിയാണ് ഇത് നിർവഹിക്കുക എന്നുള്ളത്. സംസ്ഥാനങ്ങൾക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കുക, ചർച്ചകൾ നടത്തുക, നിവേദനങ്ങൾ നൽകുക, വേണ്ടി വന്ന പ്രതിഷേധിക്കുക, അതുവഴി കാര്യങ്ങൾ നേടിയെടുക്കുക. പി എം ശ്രീയുടെ പാലം എന്നല്ല കേട്ടോ പറഞ്ഞത്. DHARMENDRAPRADHAN പ്രത്യേകം പറഞ്ഞു, പി എം ശ്രീ എന്ന വാക്ക് പോലും പ്രയോഗിക്കുന്നില്ല. നിങ്ങൾ കേട്ടല്ലോ, ഇരു സർക്കാരുകൾക്കിടയിലെ പാലം എന്നാണ് അത് എം പിയുടെ ഡ്യൂട്ടി എന്ന നിലയിൽ പ്രശംസിച്ചതാണ്. സംശയമുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം.
My dear friend John Brittas, I am, I am very thankful to him. He created the bridge between government of Kerala and government of, uh, government of India.
ഇതിനുശേഷം അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ, കർണാടക, തെലങ്കാന സർക്കാരുകളടക്കം പി എം സിയിൽ ഒപ്പിട്ടു. എന്നാൽ കേരളം, ബംഗാൾ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ ഒപ്പിട്ടിട്ടില്ല. അതിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഫണ്ട് നൽകിയില്ല എന്നത് ശരിയാണ്. ഒരു ഘട്ടത്തിൽ കേരള സർക്കാർ പി എം ശ്രീ യിൽ എം ഒ യു ഒപ്പിടാൻ തയ്യാറായി. പിന്നെന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കേരള ഗവൺമെന്റ് പ്രതിനിധികൾ തന്നെ എന്നെ കാണാൻ വന്നു. അവർക്കുള്ളിൽ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ആന്തരിക വൈരുദ്ധ്യമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. തമിഴ്നാടും സമാനമായ സ്ഥിതിയാണ്. ഞാൻ എല്ലാ സംസ്ഥാനങ്ങളോടും സഹകരിക്കാൻ തയ്യാറാണ്, എന്നാൽ അവർ കേന്ദ്ര നയങ്ങൾ അംഗീകരിക്കുന്നവരായിരിക്കണം എന്ന് DHARMENDRAPRADHAN പറഞ്ഞിട്ടുണ്ട്.
We are ready to release all the money subject to the conditions of implementation of national education policy, which they are, they agreed to implement. I again, through you, through this august house, again through you, my dear friend Brittas, appeal to your government. What is the compulsion, and you, you, you may have some internal com- conflict between your alliance. It may be your own issue.
കേട്ടില്ലേ? അവസാനം പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ?
We are ready to release all the money subject to the conditions of implementation of national education policy, which they are, they agreed to implement.
അതായത് കേന്ദ്ര ഫണ്ട് നൽകാം, പക്ഷേ കേന്ദ്ര നയം അനുവദിക്കണം എന്ന്. DHARMENDRAPRADHAN നന്നായി സ്നേഹഭാവത്തിൽ സംസാരിക്കുന്ന ആളാണ്. പക്ഷേ അതിൽ ഒളിപ്പിച്ച ഭീഷണി കേട്ടില്ലേ? ആ ഭീഷണി മാധ്യമമോ മറ്റേതെങ്കിലും പത്രമോ വാർത്തയാക്കിയോ? കേരളത്തിനടക്കം മൂന്ന് സംസ്ഥാനങ്ങൾ, അതിൽ കേരളത്തിന് തടഞ്ഞു വെച്ച ഫണ്ടിനെ കുറിച്ച് ഇവർ വാർത്ത പറയുന്നുണ്ടോ? കേരളത്തോട് കാണിക്കുന്ന ക്രൂരതയെക്കുറിച്ച് പറഞ്ഞോ? അത് മുക്കാൻ വേണ്ടി ബി ജെ പി സർക്കാരിൻ്റെ ആ നയത്തിലെ ആ കേരളത്തോട് കാണിക്കുന്ന വിവേചനം, ക്രൂരത മുക്കാൻ വേണ്ടി ഫേക്കായി ഒരു വാർത്ത സൃഷ്ടിച്ചു. നമ്മൾ ഇത്രയും നേരം കേട്ടതിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പി എം ശ്രീയുടെ പാലമായി വർക്ക് ചെയ്തു എന്ന് ഇല്ല. അത് ആ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പാലമായി എല്ലാ എം പിമാരും അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ഇപ്പം ഒരു റെയിൽവേ സ്റ്റേഷൻ അനുവദിക്കുന്നതിന്, റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് പോലും കേന്ദ്രത്തിൽ നിവേദനം കൊടുത്ത് പാലമായി പ്രവർത്തിച്ച് അതിൻ്റെ ഓർഡർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന പ്രേമചന്ദ്രൻ മുതൽ ഉണ്ണിത്താൻ വരെയുള്ള ആളുകളെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇവിടെ കേരളത്തിന് ലഭിക്കേണ്ട തടഞ്ഞു വെച്ച ഫണ്ട് ഇറക്കാൻ പോലും ഇടപെടുന്നത് നമ്മൾ കാണാറുണ്ട് പല നേതാക്കൾ. ഇവിടെ ഈ പരാമർശം നടത്തിയതിനെ പി എം ശ്രീയുടെ പാലം എന്ന് വ്യാജമായി മാധ്യമം മുതലുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേന്ദ്രത്തിന്റെ പാലമായി എന്ന്, പി എം ശ്രീക്ക് പാലമായി എന്ന വ്യാജ വാർത്ത. ദേശീയതലത്തിൽ തന്നെ രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളെ, ദേശീയ നേതാക്കളെ ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന ഒരംഗത്തിന്റെ, അതായത് ബ്രിട്ടാസ് രാജ്യസഭയിലൊക്കെ പ്രസംഗിക്കുന്ന നമുക്കറിയാം, ഹിന്ദി ഭാഷകളിൽ ഹിന്ദി മേഖലയിൽ പോലും പ്രതിരോധം തീർക്കാവുന്ന വിധത്തിൽ ബി ജെ പി പ്രതിരോധത്തിലാക്കുന്ന പ്രയോഗങ്ങൾ നടത്തുന്നതാണ്. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ച ഏറ്റവും വലിയ മുദ്രാവാക്യമായിരുന്നു നിങ്ങളുടെ രാമൻ ഗോഡ്സെയുടെ രാമനാണ്, ഗാന്ധിയുടെ രാമനല്ല എന്ന്. അത് ബ്രിട്ടാസിന്റെ പ്രസംഗത്തിലെ പ്രയോഗമായിരുന്നു. അത് പിന്നീട് എല്ലാവരും ഏറ്റെടുത്തു. അത്രമാത്രം പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഘപരിവാർ വിരുദ്ധ വ്യക്തിത്വം, രാഷ്ട്രീയ മേഖലയിൽ ഒരു നേതാവ്, രാജ്യസഭയിലെ സി പി എമ്മിന്റെ രാജ്യസഭാ കക്ഷി നേതാവ്, ആ നേതാവിന്റെ വിശ്വാസ്യത തകർക്കാൻ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമങ്ങളുടെയും കൊട്ടേഷൻ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് നടപ്പാക്കുന്നതാണ് ഈ വാർത്തയിൽ കാണുന്നത്. അങ്ങനെ ഒരു കടുത്ത സംഘപരിവാർ വിരുദ്ധനെ കൂടി സംഖ്യയാക്കി ചിത്രീകരിക്കുന്ന വ്യാജ വാർത്താ പദ്ധതി ജമാഅത്തെ ആർ എസ് എസ് ദൗത്യം നിർവഹിക്കുന്നു. അത് മീഡിയ വണ്ണും മാധ്യമവും നയിക്കുന്നു, മറ്റു പത്രങ്ങളും മാധ്യമങ്ങളും ആ നറേറ്റീവിൽ വീഴുന്നു. യഥാർത്ഥത്തിൽ ബ്രിട്ടാസ് കേരളത്തിന് വേണ്ടി സംസാരിച്ചു എന്ന ഭാഗം മറച്ചു വെച്ചു എന്നതല്ല, പറയാത്ത കാര്യം പറഞ്ഞു എന്ന മറ്റൊരു വിവാദ സംഭവമായി കൂട്ടിച്ചേർത്ത് വ്യാജ വാർത്ത നൽകി എന്നതും ഈ പത്രം മറ്റ് പത്രങ്ങളും ഇതിനോടൊപ്പം ഈ നറേറ്റീവ് സൃഷ്ടിക്കാൻ അണിനിരന്നവരും ചെയ്ത വ്യാജ വാർത്താ റിപ്പോർട്ടിംഗ് ആണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ദൗത്യം മാധ്യമത്തിലൂടെ കേമമായി നിർവഹിച്ചു. ബാക്കി മാധ്യമങ്ങളും അത്രയില്ലെങ്കിലും ആ നറേറ്റീവിന് കുടപിടിച്ചു. ഇനി മീഡിയ വൺ വഴി ചാപ്പയടിക്കൽ ആരംഭിക്കും. അവരുടെ ചർച്ചയിൽ ബ്രിട്ടാസെ നീയും എന്ന് പറഞ്ഞൊരു ചർച്ചയൊക്കെ തുടങ്ങും. എന്തായാലും ഈ ഭാഗം കഴിഞ്ഞ് ബ്രിട്ടാസ് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം മുഴുവനും ഈ വീഡിയോയിൽ കാണിക്കണമെന്നുണ്ട്. ആ ഭാഗം നമ്മൾ കേൾക്കണം. പി എം ശ്രീയും സമഗ്ര ശിക്ഷയും ഡീ ലിങ്ക് ചെയ്യുമോ എന്നാണ്. അതായത് രണ്ട് പദ്ധതികളുടെ ഒരു പദ്ധതിയുടെ പേരിൽ മറ്റൊരു പദ്ധതിയുടെ പണം തണ തടയുന്ന പരിപാടി അവസാനിപ്പിക്കാൻ ഇത് രണ്ടും ഡീ ലിങ്ക് ചെയ്യുമോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ, അതായത് ഈ വർഷം തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ഒന്ന് കോടി റിലീസ് ചെയ്തതിന് നന്ദി, ബാക്കി ദയവായി റിലീസ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എസ് എസ് ഐക്ക് വേണ്ടി പിടിച്ചു വെച്ച പൈസയുടെ കാര്യം പറയാം. കേരളത്തിലെ എയ്ഡഡ് സ്കൂൾ ഇക്കോസിസ്റ്റം യൂണിവേഴ്സൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമാണ്. Model budget allocation guidelines പോലും എയ്ഡഡ് സ്കൂളിലേക്ക് ഫണ്ട് അനുവദിക്കാൻ നൽകാൻ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് എയ്ഡഡ് സ്കൂളുകളെ എസ് എസ് ഐയുടെ ഭാഗമാക്കുകയും വേണം എന്ന് അദ്ദേഹം ഇതിനോടനുബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. ഇതിന് DHARMENDRAPRADHAN നൽകിയ ഉത്തരം, കേരളത്തിന് ഈ വർഷം നാനൂറ്റമ്പത്തിരണ്ട് കോടിക്ക് അർഹതയുണ്ട്.
എൻ ഇ പി നടപ്പാക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പൂർണ്ണ ഫണ്ടും റിലീസ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. എയ്ഡഡ് സ്കൂളുകളെ സംബന്ധിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പോളിസി ഗവൺമെൻറ് സ്കൂളുകൾക്ക് മാത്രമാണ് ബാധകം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അവസാനവും DHARMENDRAPRADHAN ആവർത്തിച്ചത് നിങ്ങളുടെ പൈസ ഞങ്ങളില്ല, അത് തന്നിട്ടില്ല, അത് തരുന്നതിന് വേണ്ടി നിങ്ങൾ ഇന്ന സാധനം നടപ്പാക്കണം എന്നാണ്. ഏത് നടപ്പാക്കണം? P S P M Shri നടപ്പാക്കണം, വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ട് നൽകാൻ. ഇത്ര വ്യക്തമായി ജനങ്ങൾക്ക് മുന്നിൽ മനസ്സിലാകുന്ന വിധത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. കേരളത്തിന് തടഞ്ഞു വെച്ച ഫണ്ടിൻ്റെ കണക്കും അവിടെ അവതരിപ്പിച്ചു. കോൺഗ്രസ് സർക്കാരുകളൊക്കെ പി എം ശ്രീയിൽ ഒപ്പിട്ട് ഇത് വാങ്ങിച്ച കഥയും അദ്ദേഹം അവതരിപ്പിച്ചു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ നറേറ്റീവ് തിരിച്ചാണ്. അത് നറേറ്റീവല്ല, fake news റിപ്പോർട്ടിംഗ് ആണ്. അതിൻ്റെ നേതൃത്വത്തിൽ മാധ്യമമുണ്ട്. ഒന്നാം പേജിൽ ഇത് കണ്ടു. ഇനി മാധ്യമത്തിൻ്റെ ചാനലും മറ്റ് പത്രങ്ങളും അതിൻ്റെ തുടർച്ചയായുള്ള കാഴ്ചകളിലേക്ക് പോകും. പക്ഷേ ആത്യന്തികമായി എനിക്കിതിൽ നിന്ന് മനസ്സിലായത് വ്യാജവാർത്ത സ്വാഭാവികമായി ഉണ്ടായതല്ല. ബ്രിട്ടാസ് കഴിഞ്ഞ രാജ്യസഭയുടെ ഓരോ സമ്മേളനങ്ങളിലും കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അവിടെ രാജ്യസഭയിലെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ബി ജെ പിക്ക് രാഷ്ട്രീയ പ്രതിരോധം തീർക്കേണ്ടി വരുന്ന വിധത്തിൽ ഉള്ള രാഷ്ട്രീയ വിശകലനങ്ങളും പ്രത്യാക്രമണങ്ങളും നടത്തുന്ന ആളാണ് JOHN BRITTAS. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ സ്വന്തം വിശ്വാസ്യത കളഞ്ഞുകൊണ്ട് മാധ്യമം പോലെയുള്ള പത്രങ്ങൾ, മനോരമ പോലെയുള്ള പത്രങ്ങൾ ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുമോ എന്നുള്ള ചോദ്യമാണ് എൻ്റെ ഉള്ളിൽ ഉയരുന്നത്. ഇനിയും ഇതിൻ്റെ തുടർച്ചകളുണ്ടാകും. സ്വന്തം വിശ്വാസ്യത പോയാലും മറ്റൊരാളുടെ വിശ്വാസ്യത തകർക്കുക എന്നുള്ള ആർ എസ് എസ് ജമാഅത്തെ ഇസ്ലാമി ഗൂഢപദ്ധതിയുടെ തുടർച്ച എന്ന് തന്നെ വേണം ഇതിനെ കരുതാൻ. മാധ്യമത്തിൻ്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം എന്നുള്ള നിലയിൽ അതിൻ്റെ അജണ്ട വളരെ വ്യക്തവുമാണ്. നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.